കൃഷിക്കൊപ്പം kalamassery എന്നുള്ള ആശയം മുൻനിർത്തി ഇതിപ്പോൾ രണ്ടാം വർഷമാണ് kalamassery karshikaulsavam നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ വേദിയിൽ വെച്ചിട്ടാണ് ജയസൂര്യ വിവാദമായ ആ പ്രസംഗം നടത്തുന്നതും ഒരുപാട് വിവാദങ്ങൾ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നതും. നമുക്കറിയാം, ഒരു കാര്യത്തിൻ്റെ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത കാര്യം പൊതുവേദിയിൽ പ്രസംഗിക്കുമ്പോൾ അത് ഏറ്റെടുത്ത് നടക്കാനായിട്ട് ഇഷ്ടംപോലെ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ജയസൂര്യയുടെ ആ പ്രസംഗം. യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കുന്നതിൻ്റെ വിഷമത്തെക്കുറിച്ച് ഇപ്പോൾ ജയസൂര്യ നമ്മളോട് സംസാരിക്കുകയാണ്. ഞാനതുകൂടി പറയാനല്ല കേട്ടോ. കഴിഞ്ഞ വർഷം വിവാദമായപ്പോൾ തന്നെ ഇത് എവിടെയാണ് കാണണമെന്ന് വിചാരിക്കുകയായിരുന്നു. kalamassery ജംഗ്ഷനിൽ ചാക്കോളാസിൻ്റെ പഴയ മില്ലുണ്ടായിരുന്നിടത്താണ് ഈ സംഭവം. നമുക്കറിയാം, തൃശ്ശൂരൊക്കെയാണെന്ന് വെച്ചാൽ പൂരപ്പറമ്പാണ് ഇതിൻ്റെ സെൻ്റർ ആവുക എന്നുള്ളത്. ഇവിടെ വന്നപ്പോഴേ എന്നെ കൗതുകപൂർവ്വം സ്വീകരിച്ചത് പൊക്കാളി പായസം എന്നുള്ളതാണ്. അത് തന്നെ ആദ്യം കണ്ടതിന് ശേഷം നമുക്ക് മറ്റ് കഥകളിലേക്ക് പോവാം. കുടുംബശ്രീയുടെ ആ ചേച്ചി അസലായിട്ട് നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്. പൊക്കാളി പായസം, പൊക്കാളി നെല്ലുകൊണ്ടുള്ള അരി കൊണ്ടുള്ള പായസം. അപ്പോൾ പൊക്കാളി നെല്ല് എന്ന് പറയുന്നതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഒന്ന് കേൾക്കാം. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഈ പറഞ്ഞ പോലെ പൊക്കാളി നെല്ലിനെന്ന് നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇത് ശരിക്കും ഏതൊക്കെ ഭാഗത്താണ് ഈ നെല്ല് ഉണ്ടാവുന്നത്?
വൈപ്പിൻ ആ ഒരു സൈഡിൽ, ഉൾക്കടലുള്ള സൈഡാണ് ഉദ്ദേശിക്കുന്നത്.
ശരിക്കും പൂർണ്ണമായിട്ട് ശുദ്ധജലത്തിലല്ല, ഉപ്പ് കലർന്ന വെള്ളത്തിലല്ലേ
അല്ലെ? ഫ്രഷ് വാട്ടറും അല്ല സോൾട്ടി വാട്ടറും അല്ലാത്തൊരു ആ ഒരു കണ്ടീഷൻ വേണ്ട ആ ഒരു ഭാഗത്താണ് അത് ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്?
B12 കുറച്ച് കൂടുതലായിരിക്കും. ഈ B12 ആണ് ഇന്ന് ബോഡിയിൽ കുറവ് എല്ലാവർക്കും. അപ്പൊ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്. അപ്പൊ ഇത് ഈ B12 ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനും വയറിനും എല്ലാത്തിനും എനർജി കിട്ടുന്നു. മീൻസ് അതിന്റെ ഡൈജഷൻ പവറും നമ്മുടെ ബോഡിയിൽ
ഭയങ്കരമായിട്ട് ഇത് ചെയ്യും. ശരിക്കും പറഞ്ഞാല് ഇതൊരു കാലത്തൊക്കെ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒലിച്ചു വന്ന് ഈ നെല്ലിനം ഇവിടെ കിടന്ന് വളർന്ന് ഇതിനനുസരിച്ച് മാറിയതായിരിക്കാം അല്ലേ? അല്ലാണ്ട് വേറെ എവിടെയും ഇല്ലാന്നാണ് അറിവ് അല്ലേ? ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ.
അതിന്റെ കഞ്ഞി പായസം എല്ലാം
എല്ലാം ചോറെല്ലാം വെക്കൂലേ?
അത് വെച്ചാല് നമ്മുടെ കഞ്ഞിന്റെ വെള്ളം പോലും കളയില്ല. എന്ന് വെച്ചാൽ അത്രയും പോഷകം നിറഞ്ഞതാണ്. അപ്പൊ അത് കഴിക്കും നമ്മൾ.
ശരിക്കും ഇതിനിങ്ങനെ കിലോനൊക്കെ എങ്ങനെ വില വരും ഇതിന്റെ?
മേക്കിംഗ് കുറവല്ലേ, അപ്പൊ അത് വിലയുണ്ട്.
ആ ആ
125 45-ന്റെ ഇടയിലാണ് അതിന്റെ.
ഇതിന്റെ വില അല്ലേ? Okay okay.
അതിൽ തന്നെ ഉമി കളഞ്ഞത് മീൻസ് ഉമിയല്ല, ഈ അതിന്റെ കോട്ടിംഗ് ഇല്ലേ, ബ്രൗൺ കോട്ടിങ്, ആ കുറച്ച് 50% കളഞ്ഞത് ചോറ് വെക്കാനൊക്കെ നല്ലത്.
ആ
ഒരു 70% 30% കളഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അത് റെഡ്, ഭയങ്കര റെഡ്.
റെഡിഷ് ആയിരിക്കും അല്ലേ?
ചുടുകാർക്കൊക്കെ ഭയങ്കര നല്ലതാണ്.
അതെ അല്ലേ? ഓക്കെ
പറ്റില്ല.
okay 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 okay. കേരളത്തിൻ്റെ പുതിയ മുഖം കുടുംബശ്രീ എന്ന പ്രസ്ഥാനം കേരളത്തിൻ്റെ അഭിമാനമായി മാറുന്നത് സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള സ്ത്രീകളെ പ്രാപ്തരാക്കി പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ഈ കാഴ്ച നമുക്ക് ഇതിൻ്റെ സംഘാടകരോട് തന്നെ ചോദിക്കാം ഈ പരിപാടിനെ കുറിച്ച്. പറയാൻ പറ്റും വിജയേട്ടാ?
ഇതിലെ ഒരു പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കർഷകരെ സഹായിക്കേണ്ട സ്ഥാപനമാണ്. അപ്പോൾ കുറെ കാലങ്ങളായി കൃഷിയിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോയ മാതിരി തന്നെ സഹകരണ സംഘങ്ങളും അതിൽ നിന്ന് കർഷകരെ സഹായിക്കുന്നതിന് പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് മനഃപൂർവ്വമല്ല, മൊത്തത്തിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും നമ്മൾ അതിലേക്ക് വരേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് പ്രാഥമിക ബാങ്കുകളെ സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് മറ്റേത് സ്ഥാപനത്തേക്കാൾ അപ്പുറത്തേക്കായിട്ട് കർഷകരെ സഹായിക്കാൻ ഇത്രത്തോളം കഴിയുന്നൊരു സ്ഥാപനം വേറെയില്ല. ആ ഒരു ഏറ്റെടുക്കലാണ് ഇവിടെ നമ്മൾ ത്രിതല പഞ്ചായത്തുകൾ, പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, കർഷകർ ഒത്തുചേരുന്ന ഒരു രീതിയിലാണ് ഈ ഒരു മൂവ്മെന്റ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ഏറ്റവും മുഖ്യ സ്ഥാനീയൻ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ കർഷകരെ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന ഏക സ്ഥാപനമാണ് പ്രൈമറി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്. ഏകോപിപ്പിക്കാൻ, നേരിട്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അല്ലാത്തത് അവർക്ക് ഏകോപിപ്പിക്കാൻ കഴിയും. ആ പഞ്ചായത്തുകളെ ഏകോപിപ്പിക്കാൻ കഴിയും, ഡിപ്പാർട്ട്മെന്റിനെ ഏകോപിപ്പിക്കാൻ കഴിയും. അങ്ങനെ ആ രീതിയിൽ അവർക്ക് ഇതിനെ നന്നായിട്ട്, ഒരു മിനിറ്റ് രാജ് മിനിസ്റ്റർ. അപ്പോൾ സഹകരണ സംഘങ്ങളെ നമ്മൾ നേരത്തെ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ചെയ്യാം. അതിന് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ഡലത്തിനകത്തുള്ള 17 പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളുടെ കീഴിൽ കൃഷിയോട് താല്പര്യമുള്ള ആളുകളെ നമ്മൾ വിവിധ ഓരോ വാർഡിലും ഓരോ ഗ്രൂപ്പ്, പഴമ്പച്ചക്കറി മേഖല ആദ്യം ഇപ്പോൾ രൂപീകരിച്ചു. 152 വാർഡുകളിലായിട്ട് 159 ഗ്രൂപ്പുകൾ, കർഷക കൂട്ടായ്മകൾ രൂപീകരിക്കും. 4000-ഓളം കർഷകർ ഇതിൻ്റെ ഭാഗമായി വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ വന്ന് അവർക്ക് ആവശ്യമുള്ള ഉൽപ്പാദനം മുതൽ വിപണനം വരെയുള്ള വിഷയങ്ങളെ സഹായിക്കുക, അവർക്ക് ആവശ്യമായ വായ്പ സൗകര്യം ഉറപ്പാക്കി കൊടുക്കുക, അവർക്ക് സ്ഥലം കണ്ടെത്തി കൊടുക്കുക, അവർക്ക് അങ്ങനെ ആ രീതി ഏതെല്ലാം അവരുടെ നല്ല നടീൽ വസ്തുക്കൾ സംഘടിപ്പിച്ചു കൊടുക്കുക, അവർക്ക് ത്രിതല പഞ്ചായത്തുകളുടെ സഹായം അവർക്ക് ലഭ്യമാക്കുന്നതിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, കോർഡിനേറ്റ് ചെയ്യുക, അവരെ ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് വിപണനം നടത്താൻ ആവശ്യമായ സംഭരണ വിപണനശാലകൾ നമ്മൾ ആരംഭിക്കുക.
കോർഡിനേറ്റ് ചെയ്യുക.
അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ ആ ഒരു പദ്ധതിയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ നേരത്തെ ചോദിച്ച മാതിരി തന്നെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ നമ്മൾ ഇത് ഏറ്റവും കൂടുതൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന സഹകരണ സ്ഥാപനങ്ങളെ പോലെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം. പക്ഷേ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് വന്നിരിക്കുന്നത് ഇതിൽ നിന്നെല്ലാം ഒരു വേണ്ടത്ര ഒരു ഗൗരവത്തിൽ ഈ ഉൽപ്പാദന മേഖല ഇടപെടുന്നതിനോ റിസൾട്ട് ഉണ്ടാക്കുന്നവർക്ക് കഴിയുന്നില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങൾ നല്ല നടക്കുന്നുണ്ട്, പക്ഷേ ഒരു വലിയ സ്പേസിൽ വെച്ച് നോക്കുമ്പോൾ അതിന് പോരായ്മ സംഭവിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഈ മണ്ഡലത്തെ നമ്മൾ ഏകോപിപ്പിച്ചിട്ട് അവരെ ശാക്തീകരിക്കുന്ന, അവരുടെ പ്രവർത്തനങ്ങളെ കുറച്ചും കൂടി ശാക്തീകരിക്കുകയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കുടുംബശ്രീയെ നമ്മൾ അതിൻ്റെ അവരുടെ ഉൽപ്പാദനം മുതൽ വിപണനം വരെയുള്ള വിഷയങ്ങളിൽ നമ്മുടെ സഹകരണ സ്ഥാപനത്തെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഒരു അവർക്ക് സ്വാഭാവികമായി ഗുണഭോക്താക്കൾ എന്നുള്ള നിലയിൽ ഗുണഭോക്തൃ വിഹിതം കിട്ടുന്നതിന് മറ്റ് ബാങ്കുകളെ ആശ്രയിക്കുമ്പോൾ പല നൂലാമാലകളും വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ കൂടി ഈ സഹകരണ ബാങ്കുകളെയും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കുടുംബശ്രീ പ്രസ്ഥാനങ്ങൾ മുഖാന്തരം നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം സുരക്ഷിത ഭക്ഷ്യോൽപാദനത്തിൽ കൂടി ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് മണ്ഡലത്തെ എത്തിക്കുക എന്നുള്ള ആ വലിയ ഏറ്റവും ശ്രമകരമായ ഏറ്റവും ദുർഘടമായ ഒരു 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 ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നമ്മൾ നടത്തി വരുന്നുണ്ട്. വലിയ ഒരു എന്നാലും ഒരു കാര്യം ഇതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൃഷിയോട് സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ വ്യത്യസ്ത ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്.
ഇതിന്റെ ഭാഗമായിട്ട് വലിയൊരു കൂട്ടായ്മ, എല്ലാവരുടെയും കൂട്ടായ്മ, അതൊരു വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നു.
പ്രാഥമിക
കാരണം എല്ലാ രാഷ്ട്രീയക്കാരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് കൃഷിയെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു കൂട്ടായ്മ, അതിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും?
വലിയ വലിയ ഇത് എന്താ നമ്മളെ കേരളീയരുടെ നല്ല മനസ്സ് ഇപ്പോഴും നഷ്ടപ്പെട്ടില്ല തെളിവാണ് നമ്മുടെ ഈ നമുക്കിപ്പോൾ ബോധ്യപ്പെട്ട കൂട്ടായ്മ. ഒന്ന്, കൂടെ നമ്മൾക്ക് പ്രളയം വന്നപ്പോഴും നമ്മളുടെ കോവിഡ് വന്നപ്പോഴും നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു കൂട്ടായ്മയുണ്ട് എല്ലാത്തിനകത്ത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളെ സംബന്ധിച്ച് ഇത് ഈ ഒരു കൂട്ടായ്മയിൽ നമുക്ക് ഇപ്പോഴും വന്നിട്ടുള്ളത് ആ രീതി തന്നെയാണ്. കാരണം വലിയൊരു അപകടകരമായ ആരോഗ്യരംഗത്ത് വലിയൊരു അപകടകരമായ അവസ്ഥയിലേക്ക് കേരളം മാറുന്നൊരു കാലഘട്ടത്തിൽ അതിനെ അതിജീവിക്കാൻ കേരളത്തിലെ എല്ലാവരും കൃഷിയെ സ്നേഹിക്കുന്ന സമൂഹത്തെ മനുഷ്യ സമൂഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഒത്തുചേരുന്ന രീതിയിലേക്ക് നമുക്ക് ഈ പ്രവർത്തനത്തെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തുകളിൽ പകുതി ഭാഗം ഭരിക്കുന്ന LDF, പകുതി UDF ആണ്. പ്രാഥമിക കാർഷിക 17 ബാങ്കുകളിൽ LDFും UDFും BJPയും ഭരിക്കുന്നുണ്ട്.
BJP ഭരിക്കുന്നുണ്ട്.
ഇവരെല്ലാവരും അതിൽ ഇന്ന ഇപ്പൊ പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും ഉണ്ട്. അതിൽ പഞ്ചായത്ത് അംഗങ്ങൾ, SDPI പ്രവർത്തകരുണ്ട്, BJP പ്രവർത്തകരുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, മാണി കോൺഗ്രസ് എല്ലാ പ്രവർത്തകരും ഉണ്ട്. പക്ഷെ എല്ലാ വാർഡ് അംഗങ്ങളും എല്ലാവരും തന്നെ ഈ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി തന്നെ. അത് മാത്രമല്ല, ഉദ്യോഗസ്ഥർ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം ഉദ്യോഗസ്ഥരെ നമ്മളെപ്പോഴും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം എപ്പോഴും നമുക്ക് വരാറുണ്ട്. പക്ഷെ ഇവിടെ കണ്ടത് അങ്ങനെയല്ല, എല്ലാവരും ഒരേ ചാടി വലിയ താല്പര്യത്തിലാണ്. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നടത്തിയ വലിയൊരു ഇടപെടലാണ് നീരുറവുമായി ബന്ധപ്പെട്ട്. അടിസ്ഥാന കൃഷിയുടെ ഏറ്റവും അടിസ്ഥാന വിഷയമാണ് വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളത്തിൻ്റെ ലഭ്യത, ജലത്തിന്റെ ലഭ്യത. അതിനുവേണ്ടി ഒരു നീരുറവ് DPR തയ്യാറാക്കുന്നതിന് വേണ്ടി വിവിധ ഇറിഗേഷൻ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, കൃഷി ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതുപോലെ തന്നെ NREG, അതുപോലെ പഞ്ചായത്ത് അംഗങ്ങളടക്കം അടങ്ങുന്ന ഒരു ടീം, കർഷകർ, ഇവരെല്ലാം അങ്ങനെ ഒരു DPR ഇന്ന് വരെ കാലത്ത് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നണില്ല. അതിന് എല്ലാവരും കൂടി ഫീൽഡിലിറങ്ങി എന്താണ് കർഷകൻ്റെ പ്രശ്നങ്ങൾ, ഏതെല്ലാം തരത്തിലാണ് കർഷകർ ഈ രംഗത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, ഈ വെള്ളത്തിന് ലഭ്യതയായി ബന്ധപ്പെട്ട് അതിനാവശ്യമായ DPR തയ്യാറാക്കുന്നതിന് ഇറങ്ങി ഏകദേശം 327 കോടിയുടെ ഒരു DPR ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ഗവൺമെൻറ്റിലേക്ക് നമ്മൾ സമർപ്പിച്ചത്. അതിനെ പ്രാഥമിക ആദ്യത്തെ ഘട്ടം നിലയ്ക്ക് 18 കോടിയുടെ പ്രൊജക്റ്റ് ഉടൻ തന്നെ പാസ്സാക്കി നമുക്കത് ഇംപ്ലിമെൻറ്റ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. 41 കോടിയുടെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഇപ്പോൾ ഉടനെ ആരംഭിക്കാൻ പോകുന്നു. മറ്റ് പ്രൊജക്റ്റുകൾ നബാർഡുമായി ബന്ധപ്പെട്ടും KLDC ആയി ബന്ധപ്പെട്ടും മറ്റ് സെൻട്രൽ ഗവൺമെൻറ്റായി ബന്ധപ്പെട്ടും സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റിനെ ബന്ധപ്പെട്ട് നമ്മൾ ആ പദ്ധതി അവരുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ആ രംഗത്ത് അവരെല്ലാം തന്നെ രാവിലെ ഈ ഉദ്യോഗസ്ഥർ 8 മണിക്കാണ് ഉദ്യോഗസ്ഥന്മാരെല്ലാം സ്ത്രീകളടക്കം നമ്മുടെ ഇതിനു വേണ്ടി ഫീൽഡ് വിസിറ്റിന് വേണ്ടി ഏകദേശം 1.5 മാസക്കാലം നല്ല വെയിലുള്ള സമയത്താണ് അവർ വന്ന് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി വന്നത്. അങ്ങനെ വലിയ അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കാണുന്നതല്ല ഇവർ ആരും, പലരെയും നമ്മൾ മാറ്റിയെടുത്ത ഉദ്യോഗസ്ഥന്മാർ മോശമാണ്, സഹകരണ സ്ഥാപനം മോശമാണ്, അങ്ങനെയല്ല, അല്ല മനുഷ്യർ മൊത്തം മോശം അങ്ങനെയല്ല, എല്ലാവരുടെ ഉള്ളിലും നല്ല മനസ്സുണ്ട്. ആ മനസ്സിനെ ഒന്ന് തൊട്ടുണർത്തുന്ന രീതിയിലൊരു പ്രവർത്തനവും അവരെ ഏകോപിപ്പിക്കുന്ന പ്രവർത്തനവും പുതിയ ആ ഒരു പഴയകാല ആ നന്മയിലേക്ക് സംസ്കാരത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോയി ഒരു സമ്പൽ സമൃദ്ധമായ ഒരു നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനാവശ്യമായ ഒരു ഇടപെടലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
രണ്ടാം വർഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴേ സംഘാടകൻ എന്നുള്ള നിലയ്ക്ക് സാറിന് എന്ത് തോന്നുന്നു ഇതില്?
വലിയ ആത്മവിശ്വാസം നമുക്കുള്ളത്. ഒറ്റപ്പെട്ട വിഷയങ്ങൾ, താല്പര്യക്കുറവും വിഷയങ്ങളൊക്കെ, പക്ഷെ വലിയൊരു നമ്മൾ ഒരു കാണുന്നതിനപ്പുറത്തേക്ക് ഒരു വലിയൊരു സ്വീകാര്യത നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിന് റിസൾട്ടും നമുക്കുണ്ടാകുന്നുണ്ട്. തുടർ പ്രവർത്തനം വലിയ ഉത്തരവാദിത്തത്തോടു കൂടി വലിയ നല്ല രീതിയിൽ നടത്തി കഴിഞ്ഞാൽ ഇന്ന് ഇത് കൈവിട്ടു പോയാൽ, ഇന്നിപ്പോൾ കിട്ടിയിട്ടുള്ള ഈ ഐക്യവും കൂട്ടായ്മയും നമുക്ക് കൈവിട്ടു പോയാൽ ഇനി ഒരിക്കലും നമുക്ക് കിട്ടാത്ത രൂപത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നു. വളരെ നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ടിലേക്ക് എത്തിക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും, പ്രത്യേകിച്ചും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മിനിസ്റ്റർ തന്നെയാണ്, രാജീവ് മിനിസ്റ്റർ. രാജീവ് മിനിസ്റ്റർ ഇത്തരം പ്രവർത്തനങ്ങളോട് അദ്ദേഹത്തിൻ്റെ പൊതു രാഷ്ട്രീയ പ്രവർത്തന സമയത്ത് അദ്ദേഹം ഇതുപോലെ തന്നെയായിരുന്നു ഈ ഇവിടെ എറണാകുളം ജില്ലയിൽ നടപ്പിലാക്കി ജൈവജീവിതം പദ്ധതി എന്നുള്ള നിലയ്ക്കാണ്. അത് തന്നെ അദ്ദേഹത്തിന് ആ മനസ്സിലുള്ള കാർഷിക മനസ്സ് തന്നെ, വ്യവസായ മന്ത്രിക്ക് അപ്പുറത്തേക്ക് ഒരു കാർഷിക മനസ്സുള്ള ഒരു നാടിനെ സ്നേഹിക്കുന്ന, നന്മയെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ, അതിൻ്റെ ഒരു കൂട്ടിച്ചേർക്കൽ, ഇത്രയും തിരക്കിനിടയ്ക്കും അദ്ദേഹം ഇതിനു വേണ്ടി കണ്ടെത്തുന്ന സമയം വളരെ വലുതാണ്. ഇത്തരം കാര്യങ്ങൾ അത്ര ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ അങ്ങനെ അതിന് പറ്റുന്ന ആളുകളെ ഏകോപിപ്പിക്കുന്നതിനും കൂട്ടിച്ചേർത്ത് നിർത്തുന്നതിനും അദ്ദേഹം കാണിക്കുന്ന താല്പര്യം തന്നെയാണ് ഇതിൻ്റെ ആത്യന്തികമായി ഇതിൻ്റെ ഇത് ഈ റിസൾട്ടിലേക്ക് എത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി തീർന്നിട്ടുള്ളത്.
പാഡി റെസിറ്റുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോഴേ അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമെന്ന രീതിയിൽ തന്നെയാണ് ഞാനിവിടെ വന്നത് എന്ന് വെച്ചാലും ഇവരുടെ ഈ ഒരു പ്രവർത്തനം കണ്ടപ്പോഴേ അത് വേണ്ടാന്ന് വെച്ചു. കാരണം വിവാദം കുത്തിത്തിരിപ്പ് എല്ലായിടത്തും വേണ്ടല്ലോ, അത് തന്നെയാണ് പറയാനുള്ളത്. ഇതൊരു നന്മയുള്ള കൂട്ടായ്മയാണ്, നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ രണ്ടാം വയസ്സിലെത്തുന്ന ഈ ഒരു വലിയ കാർഷികോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാൻ BIJU PAVITHRA. നന്ദി, നമസ്കാരം.